സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കാറിടിച്ച് കൊലപ്പെടുത്തിയ ഐവിൻ ജിജോയുടെ മൃതദേഹം സംസ്കരിച്ചു. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കാറിടിച്ച് കൊലപ്പെടുത്തിയ അങ്കമാലി തുറവൂർ അഴിശ്ശേരിൽ ജിജോ ജെയിംസിന്റെ മകൻ ഐവിൻ ജിജോയുടെ മൃതദേഹം സംസ്കരിച്ചു. നിരവധി പേരുടെ സാന്നിധ്യത്തിലാണ് മൃതദേഹ സംസ്കരണം നടന്നത്. തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ നടന്ന മൃതദേഹ സംസ്കരണ ചടങ്ങിൽ ഫരീദാബാദ് ബിഷപ്പ് ജോസ് പുത്തമൂട്ടിൽ മുഖ്യ കാർമ്മികനായിരുന്നു. വീട്ടിൽ നടന്ന ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ആന്റണി പുതിയപറമ്പിൽ, ഫാദർ മാർട്ടിൻ പോൾ കാളാമ്പറമ്പിൽ, father Joseph Kanimattam, father George Kuravakkad, father George Paittikkad, father Freddy Mudakkakuzhi തുടങ്ങിയവർ നേതൃത്വം നൽകി. അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൽ ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിൽ മൃതസംസ്കാര പ്രസംഗം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ കേന്ദ്രമന്ത്രി പി സി തോമസ്, മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, റോജി M John M L A, P J Joy, bishop Mar Thomas Chakyath, D C C president Muhammad Shiya, C P M ജില്ലാ secretary S Satheesh, area secretary K P Rajeesh, Angamaly municipal chairman advocate Shiyo Paul, മുൻ ചെയർമാൻമാരായ മാത്യു തോമസ്, ബെന്നി മൂഞ്ഞേലി, സിനി മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം അനിമോൾ ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, തുറവൂർ പഞ്ചായത്ത് president Jessy Joy, ward member M P Martin, ജില്ലാ പഞ്ചായത്ത് അംഗം അനുമോൾ ബേബി, പാലാ രൂപത വികാരി general father Joseph Kaniyodickal, F C C provincial councillor sister Boney Maria, twenty twenty സംസ്ഥാന coordinator advocate Charlie Paul, advocate K P Shibu, K P Baby, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന് ഉത്തരവാദികളായ ആളുകളെ കൊലക്കുറ്റത്തിന് തന്നെ കേസെടുത്ത് അവർക്കെതിരായ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. ആ കുടുംബത്തിന് സംഭവിച്ച നഷ്ടം നികത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആ, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആ, ഉണ്ടാകണം. ഇത്തരം സംഭവങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ വേണം. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്.
ഈ നെടുമ്പാശ്ശേരിയിലുള്ള ഒരു സി ഐ എസ് എഫുകാർക്കെതിരെ വ്യാപക പരാതി ഉന്നയിക്കുന്നുണ്ട്.
അത് സി എസ് എഫിൻ്റെ മേധാവികളും സിയാലിൻ്റെ.
News bureau, Kalady.
പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.